കേട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ. യൂത്ത് ലീഗ് നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ റോഡ് ഉപരോധിച്ചു.
കേട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവത്തിലാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ മുക്കത്ത് റോഡ് ഉപരോധിച്ചത്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയാണ് ഉപരോധിച്ചത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. പ്രകടനമായെത്തിയായിരുന്നു ഉപരോധം. മുക്കം അഭിലാഷ് ജംഗ്ഷനിൽ നടന്ന ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിക്കുകയും റോഡിൽ കുത്തിയിരിക്കുകയുമായിരുന്നു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സമരം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ കാസിം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ secretary M T Syed Fasal, Nizam Karassery, M K Yasar, Sharif Vennakkode, നഗരസഭാ കൗൺസിലർ ഗഫൂർ കല്ലുരുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.